Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിമിഷപ്രിയയുടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ വർഷങ്ങളായിട്ട് ആൾക്കാർ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പം ഒരു വെള്ളി വെളിച്ചം, ഒരു വെട്ടത്തിൻ്റെ ഒരു തരി നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഇങ്ങനെ വീണു. ഇനി ഇതിലൊരു പ്രതീക്ഷ. അങ്ങനെ സൂഫി പണ്ഡിതനുമായിട്ട് കാന്തപുരത്തിന് സംസാരിക്കാൻ, ഉസ്താദിന് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ ഓർക്കുമ്പോഴും പിന്നെ ഞാൻ അറബി സംസാരിക്കാൻ അറിയാമെന്നൊന്ന് പറഞ്ഞതിന് വേണ്ടി എനിക്ക് നല്ല പൊങ്കാല കിട്ടി. അയ്യോ, അറബി അദ്ദേഹത്തിന് മാത്രം സംസാരിക്കാൻ അറിയാമെന്നില്ല, അറബി സംസാരിക്കാൻ അറിയാവുന്ന ഒത്തിരി പേരുണ്ട്, അതല്ല അദ്ദേഹത്തിൻ്റെ മഹിമ എന്നും പറഞ്ഞ് എനിക്ക് ഒത്തിരി പേര് ക്ലാസ് എടുത്തു. സത്യത്തിൽ ഞാൻ അതങ്ങനെ പറഞ്ഞു വിട്ടെ. ആശയവിനിമയം പരസ്പരം നടത്തുമ്പം ഭാഷയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ഇടപെടുമ്പോൾ കടലാസ് വഴിയല്ലേ പോകുന്നത്, അതെന്താവാനാ എന്ന് ഉദ്ദേശത്തിൽ പറഞ്ഞാണ്. ഇനി പോട്ടെ, എന്താണേലും ഇപ്പോൾ 16-ാം തീയതി ഇന്നല്ലേ, ഇന്ന് അത് മാറ്റി വെക്കാൻ സാധിച്ചു. അത് തന്നെയാണ് നമ്മുടെ മനസ്സിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ നമുക്കൊരു പ്രത്യാശ വീണ് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ മുൻകാല അനുഭവം കൊണ്ടാ ഒത്തിരി പേര് ഇടപെട്ടിട്ട് ഒന്നും നടന്നിട്ടില്ല. ആ രാജ്യമായിട്ട് നയതന്ത്ര ബന്ധമൊന്നുമില്ല. അതുകൊണ്ടൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല. പിന്നെ അവർക്ക് പ്രതികാരം. അതുകൊണ്ട് അപ്പോൾ ഒരു പറയാനൊരു കാര്യം മറന്നു പോയിട്ടുണ്ട്. ആരും ഇങ്ങനെ കമൻ്റ് ഇടുകയും വ്ളോഗും ചെയ്യാൻ പാടില്ല അവരുടെ ഫാമിലിയെ പറ്റിയൊക്കെ പറഞ്ഞ്, അതായത് തലാലിൻ്റെ ഫാമിലിയെ പറ്റി പറഞ്ഞ് അവരിതെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയെ മോശമായിട്ടൊക്കെ പറയുന്നെന്നൊക്കെ ഉള്ളതുകൊണ്ട് അവർ ക്ഷമിക്കില്ല, ദയാധനമൊന്നും അവർ വാങ്ങത്തില്ല, പ്രതികാരമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കമൻറ്റ് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കണം. തലാലിൻ്റെ സഹോദരൻ അതെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രതികാരമുണ്ട് അവർക്ക്, അതിലുപരി ഇവിടെ മോശമായി പ്രചരിപ്പിക്കുന്നു എന്നുള്ളൊരു ഇത്, അല്ലാതെ അവർക്ക് മലയാളം അറിയില്ലല്ലോ എന്നോർത്ത് നമ്മളങ്ങനെ പാത്തിരുന്നതും ഇതൊക്കെ എഴുതി വിടണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല ഇപ്പോൾ പറയാൻ വന്ന വിഷയം. ഇപ്പോൾ ഒരു നല്ല കാര്യം ഒരാൾ ചെയ്താൽ അത് ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നും ആലോചിക്കാതെ അയാളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം, കാരണം നമ്മളെ അഭിനന്ദിക്കണം എല്ലാവരും, അതാ വേണ്ടത്. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കിണറ്റിൽ കിടക്കുന്ന തവളകൾ പോലെ ജീവിക്കുക നമ്മൾ. അതാണ് നമ്മുടെ ഒരു അറിവില്ലായ്ക. നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ഒരു രീതി. ആര് ചെയ്തു, എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നല്ല, ആ ചെയ്ത പ്രവൃത്തി എന്താണോ അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ അഭിനന്ദിക്കാനുള്ള ഒരു മനസ്സ് വേണം. മലയാളിക്ക് എന്താണോ ശരി, എല്ലാവരെയും ഒന്നും കൂട്ടി പറയാൻ പറ്റിയല്ല, എല്ലാവരും അല്ല, ഒരു കൊച്ചു ശതമാനം, ഒരു കുഞ്ഞു ശതമാനം ആൾക്കാർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. ചെയ്ത വ്യക്തി ഏതാണെന്ന് അവർ നോക്കുന്നത്, ആ ആളുടെ മതം ഏതാണെന്നാണ് നോക്കുന്നത്. അങ്ങനെയാണ് നിമിഷപ്രിയയെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി, 16-ാം തീയതി അതിനെ വധിക്കും എന്ന് പറഞ്ഞ് നിമിഷങ്ങൾ എണ്ണി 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 മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ആ തീയതി ഒന്ന് മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരവസ്ഥ എന്താ ദൈവമേ, എന്തോ ഒരു സന്തോഷവും സമാധാനമായിരിക്കും. അതൊരു പരിധി വരെ ഇങ്ങനെ മാറ്റി വെക്കുക, പിന്നെ ഇങ്ങനെ പോവുക. കുറേ നാളായിട്ടാകുമ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടാകും മനസ്സിൽ. എന്നാലും മരണത്തിലോട്ടടുക്കുമ്പോൾ അതൊന്ന് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ ഒരു ആശ്വാസം. അതിനിടയാക്കിയ ഒരാളോട് ആ നിമിഷപ്രിയയ്ക്കുണ്ടാകുന്ന ഒരു നന്ദി എന്തായിരിക്കും മനസ്സിൽ? ആ നന്ദി നമ്മൾ കേരളത്തിലുള്ള എല്ലാവർക്കും ഉസ്താദിനോട് വേണം സത്യത്തിൽ. പക്ഷെ നമുക്കങ്ങനെയൊന്നും ഇല്ല.
ചെറുതായിട്ടൊന്ന് വാർത്ത കേൾക്കാം.
വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ആധികാരികം തന്നെയാണെന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുന്നു. ഉത്തരവ് സനായിലെ കോടതിയുടെ തന്നെയാണ്. വാട്ടർമാർക്ക് ഇല്ലാതെ പുറത്തുവിട്ടാൽ മറ്റുള്ളവർ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതിനാൽ വിധിയിൽ കാന്തപുരത്തിന്റെ വാട്ടർമാർക്ക് പതിപ്പിച്ച ശേഷം പുറത്തുവിടുകയായിരുന്നുവെന്നും ഓഫീസ് പറയുന്നു.
ആ വിധിപ്പകർപ്പിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, അത് വസ്തുതാപരമായിട്ടുള്ള വിധിപ്പകർപ്പാണ് എന്ന് തന്നെയാണ് കാന്തപുരത്തിൻ്റെ ഓഫീസ് പറയുന്നത്. സനായിലെ കോടതിയിൽ നിന്ന് തന്നെയാണ് ഈ വിധിപ്പകർപ്പ് കിട്ടിയത്. ആ വിധിപ്പകർപ്പ് വരുന്ന സമയത്ത് ഈ ഉത്തരവ് ഇങ്ങനെ നീട്ടിവെച്ചു എന്നുള്ള വിവരം വരുന്ന സമയത്ത് അതിൻ്റെ അവകാശവാദത്തെ ചൊല്ലി ചില തർക്കങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്ന് ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതേ തുടർന്ന് തങ്ങളുടെ ഇടപെടലുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലൊരു വാട്ടർ മാർക്ക് അതിൻ്റെ മേലെ, അഥവാ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നുള്ള ഒരു വാട്ടർ മാർക്ക് അതിൻ്റെ മേലെ പതിപ്പിച്ചത് എന്നാണ് ഓഫീസ് പറയുന്നത്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവരാണ് ഈ ജോസഫ് ചേട്ടൻ എന്ന് പറയുന്ന പോലെ. ഞങ്ങൾ ഇതൊന്നും അല്ല, ഇതിലപ്പുറം ഞങ്ങൾ തർക്കിക്കും. പിന്നെ ഞങ്ങൾ ആരാന്ന് ഓർക്കുന്നത്. ചുമ്മാ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കണ്ടാണ്. ശശികല ടീച്ചർ, അനിൽ നമ്പ്യാർ തുടങ്ങിയ വർഗീയത പറയുകയും എഴുതുകയും പ്രസംഗിക്കുകയും വാർത്തയായി നൽകുകയും ചെയ്യുന്ന, പിന്നെ കൊലപാതകിയുടേതാണെങ്കിലും മനുഷ്യജീവൻ രക്ഷിക്കാൻ ഇടപെട്ട ഒരാളെ അംഗീകരിക്കാൻ മേൽപ്പറഞ്ഞ ഒരേ കാരണം അദ്ദേഹത്തിൻ്റെ മതമാണ്. അബുബേക്കർ എന്ന പേരും തലയിലെ ആ കെട്ടും അവർക്ക് അസഹനീയമാണ്. നിമിഷയുടെ വധശിക്ഷ നടപ്പായാലും വേണ്ടില്ല, കാന്തപുരത്തിന് പരിഗണന ലഭിക്കരുതെന്ന് കരുതുന്നതിനേക്കാൾ അധമ ചിന്ത മറ്റെന്താണ്? അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഇത് വേറെ എവിടുത്തെ വാർത്തയൊന്നും അല്ല. ആ പെൺകുട്ടി അവിടെ മരിച്ചാലും വേണ്ടില്ല, ഇവിടെ കാന്തപുരത്തിന് ക്രെഡിറ്റ് കിട്ടരുത്. ആ പിന്നല്ല, ഞങ്ങൾ ആരാന്നാ ഓർക്കുന്നത്. ഇനി നമുക്ക് കാന്തപുരം പ്രസംഗിക്കുന്നൊന്ന് കേൾക്കാവേ.
പോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
ഉസ്താദ് പറയുന്നത് എനിക്ക് അറബി വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഖുറാനിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് കൊലയ്ക്ക് പകരം കൊലയല്ലാത്ത ഒരു അതിന് പകരമായിട്ടുള്ള പ്രായശ്ചിത്തം, അങ്ങനെയാണ് പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ. അത് ചെയ്യാം കുടുംബത്തിന്, അത് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ ഇവർക്ക് പിന്നെ പ്രതികാരം ഇതിൽ കൊലയ്ക്ക് പകരം കൊല തന്നെ എന്ന് ചിന്തിക്കണമെന്നില്ല എന്നുള്ളതാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന. ഖുറാനിൽ അങ്ങനെ പറയുന്നുണ്ട് എന്ന് അങ്ങനെയൊക്കെയാണ് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. അത് ഇങ്ങനെ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച കഴിഞ്ഞ ദിവസം. ഇങ്ങനെ ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടെങ്കിൽ അത് നമ്മളീ മറ്റല്ലാതെ ഔദ്യോഗിക ഭാഷ ഉപയോഗിച്ച് ആവശ്യപ്പെടുന്ന പോലെ അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സ്ത്രീയുടെ വോയിസ് വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇവിടെ പറയുന്നതെല്ലാം അവിടെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവരുടെ ഫാമിലിയെ നമ്മൾ മോശമാക്കുന്നു എന്ന്, അതും അവർക്ക് പ്രതികാര ചിന്ത കൂടാൻ കാരണം തലാലിൻ്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ കേൾക്കാം.
ഞാൻ 2019 മുതൽ നിമിഷയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളും എല്ലാ കാര്യങ്ങളും നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ ഒരാളും എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഈ കുറച്ച് പ്രചരണങ്ങൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നാണ്. കാരണം ഇത് മുഴുവൻ കുപ്രചരണമാണ്. ആ കുപ്രചരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നശിപ്പിക്കുന്ന entire media and social media and എഴുത്തുകാര്, blog ചെയ്യുന്നവരൊക്കെ കൂടെ കൂടി ഒരു ജീവനെ കൊടുക്കുകയാണ് എന്ന് അത് സത്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല, ഇന്ന് തലാലിന്റെ കുടുംബം മുന്നോട്ട് വന്നിട്ട് ആദ്യമായിട്ട് മീഡിയയോട് സംസാരിച്ചിരിക്കുന്നു, അറ്റ് എനി കോസ്റ്റ് ഞങ്ങൾ പാടൻ കൊടുക്കില്ല എന്ന്. അതിന് കാരണം ഈ മീഡിയയിൽ പ്രചരിക്കപ്പെട്ട അർത്ഥ എന്താ പറയാ, കള്ളങ്ങളും സത്യങ്ങളും കൂടെ കൂടിയിട്ട് തലാലിനെ വളരെ മോശമാക്കാനും തലാലിന്റെ കുടുംബത്തിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാനും നിമിഷയുടെ ചെയ്തികളെ ന്യായീകരിക്കാനും അതല്ലെങ്കിൽ ആ കുടുംബത്തിന് മാനം വരാനും ഇടയാക്കിയ സംഭവങ്ങളാണ് ആ കുടുംബത്തെ ഇത്രമാത്രം ചൊടിപ്പിച്ചത്.
അപ്പം ശരിക്ക് അവിടെ ഇനി എന്താണേലും ആരും ആ രീതിക്കുള്ള അവരുടെ കുടുംബത്തെ ഫാമിലിയെ മോശമാക്കുന്ന രീതിയിൽ ആരും കമൻറ്റൊന്നും ഇടരുത്. പിന്നെ എനിക്കിതിപ്പോൾ ലാസ്റ്റായിട്ട് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയതാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ ഇപ്പം ആരേലും ഞാൻ പറയുന്നത് കേൾക്കണം വിശ്വസിക്കണം എന്നൊന്നുമില്ല. അവനവൻ അവനവൻ്റെ ചിന്താഗതിയായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ അവകാശമുണ്ട്. ഞാൻ എൻ്റെ ചിന്താഗതിയാണ് പറയുന്നത്. എൻ്റെ നോട്ടത്തിൽ അത് ചെറിയ അറിവ് വെച്ച് കാന്തപുരം ഇതിൽ ഇടപെട്ടെന്ന് പറയുമ്പോൾ ഇത് അവസാന സ്റ്റേജിലെത്തി അല്ലേ. കുറേ കാലം ഉമ്മൻചാണ്ടിയൊക്കെ തൊട്ട് തുടങ്ങി കുറേ കാലമായിട്ട് ഇതിൻ്റെ പുറകെ ഗവൺമെൻറ് പലരും നടക്കുന്നു, പല ആൾക്കാരിടപെടുന്നു, ഇതുവരെ ഇതിനൊന്നുമില്ല. അവരിതൊന്നും കേട്ടൊന്നുമില്ല. അവർ ഈ 16-ാം തീയതി വധശിക്ഷ വെച്ചു. അപ്പോൾ ഈ സൂഫി പണ്ഡിതനൊക്കെ ആയിട്ട് കാന്തപുരത്തിന് കാലങ്ങളായിട്ട് അടുപ്പമുള്ളതാണ്. അപ്പോൾ അന്നൊന്നും പുള്ളി ക്രെഡിറ്റിനാണെങ്കിൽ ഇവരൊക്കെ ഇപ്പോൾ ഈ പറയുന്ന ക്രെഡിറ്റിന് വേണ്ടി ചെയ്തു, ക്രെഡിറ്റ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തു എന്ന് പറയുന്നവരോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരിതാണ് ഇതിനു മുന്നേ ഇടപെട്ട് ഈ പബ്ലിസിറ്റി അങ്ങ് സ്വന്തമാക്കായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഏകദേശം വാതിലുകളൊക്കെ അടഞ്ഞിട്ടുണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി, കാന്തപുരത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരു ജീവൻ്റെ കാര്യമാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞാൽ ഗൾഫിലെ നിയമം തല കണ്ടിക്കുക വെട്ടുക എന്നൊക്കെയുള്ള ആണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതിനെക്കാട്ടും കുറ്റം ചെയ്ത് ഒരു ഈസി ആയിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് മലയാളികളുടെ മനസ്സ് വെച്ച് ചിന്തിക്കുമ്പോൾ 100 കഷ്ണം ആക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും മാപ്പർഹിക്കുന്ന തെറ്റൊന്നുമല്ല. ഒരു നമ്മുടെ മനസ്സിൽ തന്നെ നിമിഷ തെറ്റുകാരിയാന്നുണ്ട് ഉണ്ട്. പക്ഷേ എന്നാലും വധശിക്ഷ വേണ്ട. ഒരു കൊച്ചുണ്ട്, ഒരു പെങ്കൊച്ച് 10 വയസ്സുള്ള ഒരു കൊച്ചുണ്ട്. അതിൻ്റെ അമ്മയാണെങ്കിൽ മകളെ കൈപിടിച്ചുകൊണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞ് അമ്മമാരുടെ മനസ്സറിയാലോ, അങ്ങനെയുണ്ട്. ഭർത്താവാണ് വെയിറ്റ് ചെയ്യുന്നു. അതൊന്നും ന്യായമല്ല തെറ്റ് ചെയ്തേന്. എന്നാലും അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമം വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനെക്കാട്ടും ക്രൂരമായിട്ട് കൊലപാതകം ചെയ്തിട്ട് ഗോവിന്ദച്ചാമിയുടെ AI ആണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തു. ഗോവിന്ദസ്വാമി മറ്റേ തമിഴ്നാട് അരവിന്ദസ്വാമിയെക്കാട്ടും സുന്ദരനായിട്ടിരിക്കുന്നു, എന്നെ ഇങ്ങനെ ആക്കി തന്ന കേരള പോലീസിന് നന്ദിയെന്നും പറഞ്ഞ് AI ആണ് അത് ചെയ്തിരിക്കുന്നത്. എന്നാലും ഭയങ്കര സുന്ദരൻ. അതുപോലെ സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് കൊലപാതകം നടത്തിയിട്ട് നമ്മുടെ ജയിലുകളിൽ നല്ലപോലെ കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ നിമിഷപ്രിയ ചത്തേ പറ്റുള്ളൂ, അവളെ കൊല്ലണം എന്ന് നിങ്ങൾ കമൻ്റ് ഇടുന്നതിൽ ഒരു കാര്യമില്ല. ഗൾഫിലെ നിയമം ഗൾഫിൽ അത് സമ്മതിച്ചു. പക്ഷെ ഇവിടെയുള്ള മലയാളികൾ ആ കമൻ്റ് ഇടുന്ന കാര്യമില്ല. അപ്പോൾ അതിനു വേണ്ടി ഒരു ജീവനല്ലേ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി മാത്രമായിരിക്കണം കാന്തപുരം ഇടപെട്ട്. അല്ല ക്രെഡിറ്റിനാണ് ഇദ്ദേഹത്തിന് നേരത്തെ ഇടപെടാം, അതൊന്നുമല്ല. എല്ലാവരുടെയും വാതിൽ ഏകദേശം അടഞ്ഞെന്ന് തോന്നിയപ്പോഴാണ് ഇടപെട്ടെ. എന്നിട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങാനും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി വന്നിട്ടുണ്ടെങ്കിൽ കാന്തപുരത്തിനൊരു പേരാകുമല്ലോ എന്ന് ഓർത്തിട്ട് ഉറക്കം വരാതെ കുറേ ആൾക്കാരുണ്ട്. അവരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ശരിക്കും കിണറ്റിൽ കിടക്കുന്നത് അവൾ തന്നെയാണ്. ആ പെൺകുട്ടി എങ്ങനെയും രക്ഷപ്പെട്ട് പോരട്ടെ. ഒരനുഭവം കൊണ്ടിപ്പം ഏകദേശം അത് തന്നെയല്ല അനുഭവിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചില്ലെങ്കിലും ജയിലിൽ കഴിയണം, ഇനിയും കഴിയണം, ഇനിയും ചിലപ്പോൾ 10-20 വർഷം കഴിയണം. അപ്പോൾ പിന്നെ എന്ത് ജീവിതം ഉണ്ടെന്നാണ് പറയുന്നത്? ശരീരത്തിൽ നിന്ന് ആ ജീവൻ വേർപെട്ടില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ എന്താണ് കിട്ടുന്നത്? അപ്പോൾ അത്രയിലും കിട്ടിക്കോട്ടെ, ആ ഒരു ദയയിലും നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നണമെന്നുള്ള, ചിലർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവളെ കൊല്ലണോ അവളെ കൊല്ലണമെന്നും പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. ആ പറയുന്നവരോടൊരു ചോദ്യമുണ്ട്, കേരളത്തിൽ എന്തെല്ലാം അനീതി നടക്കുന്നു, നിങ്ങൾക്കെല്ലാം അവരെ പോയി കൊല്ലാൻ പറ്റാറുണ്ടോ? നമ്മുടെ നാട്ടിലെ നിയമമല്ലേ കിടക്കുന്നത്, നിയമത്തിൻ്റെ പഴുതുകളിലൂടെ ഷൂ എന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോകുന്നില്ലേ അവർ? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? ഗൾഫിലെ നിയമം അങ്ങനെയല്ല, അവിടെ ആ നിയമമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അത് അവിടെ കാർക്കശ്യത്തോടെ അത് നടക്കും. ഇവിടെ ആണെങ്കിലോ അപ്പോൾ ആ കമൻ്റ് ഇടുന്നതിൽ ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.